പറയണം ആമീൻ. അതേപോലത്തെ ഒരു ഹദീസാണ്. ഇമാം സമി അല്ലാഹു ലിമൻ ഹമീദ പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദ് പറയാന്ന് പറഞ്ഞാൽ നിങ്ങളും പറയണം, മഅ്മൂമും പറയണം, ഇമാം പറയണം, രണ്ടും. മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, വളരെ സൂക്ഷിക്കുക. നമസ്കാരത്തിലെ ഓരോ മാറ്റത്തിനും ഒരു ദിക്റുണ്ടോ? ഓരോ മാറ്റത്തിനും മാറുന്ന സമയത്തൊരു വാചകമുണ്ട്, മാറിക്കഴിഞ്ഞാൽ ഒരു ദിക്റുണ്ട്, ഇല്ലേ? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, എന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അലീം, എന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അലാ, എന്നിട്ട് ഇങ്ങനെ, അല്ലേ? ശരി, നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദു സമി അല്ലാഹു ലിമൻ ഹമീദ പറയുന്നില്ലെന്ന് വിചാരിക്കും. സമി അല്ലാഹു ലിമൻ ഹമീദ നിങ്ങൾ പറയുന്നില്ലെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, അത് ഞാൻ പറഞ്ഞ ചോദ്യമല്ല, ഈ കാര്യം പഠിച്ചവർ ചോദിക്കാൻ പറഞ്ഞ ചോദ്യമാണ്. എന്തെന്നറിയോ? നിങ്ങൾ റുക്കുവിൽ നിന്ന് ഉയരുമ്പോൾ പറഞ്ഞ വാചകം എന്താണ്? റബ്ബനാ ലക്കൽ ഹംദു എന്നോ? അത് റുക്കുവിൽ നിന്ന് ഉയരുമ്പം പറയാനുള്ളതല്ല, നിന്നതിന് ശേഷം പറയാനുള്ളതാണ്. ഉയരുമ്പോ ഇനി നിങ്ങൾ എനിക്കൊരു ഉത്തരം പറ, നമസ്കാരത്തിൽ ഏത് മാറ്റമാണ് നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാതെ പോയത്? ഏതെങ്കിലും ഒരു മാറ്റത്തിൽ അള്ളാഹു അക്ബർ ഇല്ലാണ്ടില്ലോ? ഓരോ ചേഞ്ചിലും നിങ്ങൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറഞ്ഞു. സുജൂദിന്റെ എഴുത്തിദാന്റെ ഭാഗത്തെത്തിയപ്പോ ഒന്നുമില്ല, റബ്ബനാ ലക്കൽ ഹംദ്. ആ സമയത്ത് അള്ളാഹു അക്ബറിന് പകരം എല്ലാവരും പറയേണ്ട വാചകമാണ് റബ്ബനാ ലക്കൽ ഹംദ് സമി അല്ലാഹു ലിമൻ ഹമീദ. അതിനുശേഷം പറയേണ്ട ദിക്റാണ് സമി അല്ലാഹു ലിമൻ ഹമീദ. അള്ളാഹു അക്ബർ സോറി റബ്ബനാ ലക്കൽ ഹംദ്. അള്ളാഹു അക്ബർ പറയേണ്ടതില്ല, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടതില്ല, പിന്നെ അത്തഹിയ്യാത്ത് ഓതിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അതുപോലത്തെ അബദ്ധാണ്, അതുപോലത്തെ അബദ്ധാണ് സമി അല്ലാഹു ലിമൻ ഹമീദ പറയണ്ട, റബ്ബനാ ലക്കൽ ഹംദ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇതിനെതിരായി പറഞ്ഞവർ അഭിപ്രായം പറഞ്ഞവരോ ഉണ്ടാവാം. അങ്ങനെ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം ആളുകൾക്കുണ്ട്. അതൊക്കെ കുറ്റകരമാണെന്നും വഴിപിഴച്ചതാണെന്നുള്ള വിധി പറയാനൊന്നും ഞാൻ ആളല്ല. ഈ വിഷയകമായി ഈ വിഷയകമായി പറയപ്പെടുകയും വിശദീകരിക്കപ്പെടുകയും ചെയ്തവ എന്നാൽ സാധിക്കുന്ന മാതിരി ചിന്തിക്കാനും പഠിക്കാനും പറ്റിയപ്പോൾ ഞാൻ ഒറ്റപ്പെട്ട് പറയുന്നതല്ല, പ്രാമാണികരായ പണ്ഡിതന്മാരുടെ വാക്കുകളും ഫത്വകളും ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. സമി അല്ലാഹു ലിമൻ ഹമീദ എന്നും നമ്മളെല്ലാം പറയണം. റബ്ബനാ ലക്കൽ റബ്ബനാ ലക്കൽ ഹംദു ഉണ്ട്, റബ്ബനാ വലക്കൽ ഹംദുണ്ട്, അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദുണ്ട്, അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദുണ്ട്, പിന്നെ മില്ല സമാവാത്തി വമിൽ അർളി എന്നുണ്ട്, അഹ്ല സനായി വൽ മജ്ദുണ്ട്, അല്ലാഹുമ്മ ലാ മാനി ലിമാ അതീത വലാ മുഅ്തിയ എന്നുണ്ട്. ദിക്റുകൾ വേറെയുമുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് വരാം. അപ്പോൾ റബ്ബനാ ലക്കൽ ഹംദ് കേട്ടിട്ട് അത് മാത്രം എന്താ പറഞ്ഞു വിചാരിക്കണ്ട, വ്യത്യസ്ത രീതിയിൽ അവിടുത്തെ ദിക്റുകൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഉണ്ടാകുന്ന ഒരു സംശയം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തിദാലിൽ കൈകൾ ഉയർത്തിയപ്പോൾ കൈകൾ ഉയർത്തി പിന്നെ സമി അല്ലാഹു ലിമൻ ഹമീദയും റബ്ബനാ ലക്കൽ ഹംദും പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കൈകൾ എന്ത് ചെയ്തു? ഈ കൈകൾ ഈ കൈകൾ ഹദീസിൽ എവിടെയും ഒരിടത്തും ആ കൈകൾ നെഞ്ഞത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടേയില്ല. ആ കൈകൾ നെഞ്ഞത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടേയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലെ കണ്ണും കയ്യും ഒക്കെ അങ്ങനെ നോക്കി നിന്ന സഹാബികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്ത് കൈകൾ ഇവിടേക്ക് തിരിച്ചാണ് വെച്ചതെങ്കിൽ അത് പറയണ്ടേ? പറഞ്ഞില്ല. മാത്രമല്ല, എല്ലുകൾ പൂർവ്വസ്ഥിതിയിലായി എന്ന് പറയുന്ന ഒരൊറ്റ ഹദീസിലും ആ എല്ലുകളുടെ പൂർവാവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടുമില്ല. ഇതെങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാ റബ്ബേ? എല്ലുകൾ എഴുത്തിദാലിലേക്ക് വന്നപ്പോൾ എല്ലുകൾ പൂർവ്വസ്ഥിതിയിലായി എന്ന അർത്ഥം വരാവുന്ന പദങ്ങളുണ്ടല്ലോ. ആ ഹദീസിൽ ഒരിടത്തും എല്ലുകൾ നേരത്തെ നെഞ്ഞത്താണെന്ന് പറഞ്ഞില്ല. നേരത്തെ നെഞ്ഞത്താണെന്ന് പറഞ്ഞതിന് ശേഷം പൂർവ്വസ്ഥിതിയിലായി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നെഞ്ഞത്തേക്ക് തിരിച്ചു വന്നു. നെഞ്ഞത്ത് വെച്ചു എന്നത് ഈ ഹദീസല്ല, വേറെ വേറെ ഹദീസുകളാ. പൂർവ്വസ്ഥിതിയിലായി എന്ന് പറയുന്ന ഒരു തൊരിടത്തും നേരത്തെ കൈകൾ നെഞ്ഞത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് അതൊരു തരം വളരെ ഒറ്റപ്പെട്ടൊരു അഭിപ്രായമാണ്. എഴുത്തിദാലിൽ വരുന്ന സംസ്കരിക്കുന്ന മനുഷ്യന്റെ കൈകൾ നെഞ്ഞത്തേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നത് ഒരു സാധാരണഗതിയിൽ അഭിപ്രായ വ്യത്യാസമായി കണക്കാക്കാൻ പോയ പോരാ, അല്പം വിദൂരമായ അകൽച്ചയുള്ള തെളിവിന്റെ പിൻബലം വല്ലാതെ ഇല്ലാത്തൊരഭിപ്രായമാണ്. നിങ്ങളെ ധിക്കാരം വലുതാണെന്നല്ലേ ഞാൻ വളരെ മര്യാദയിലാണ് സംസാരിച്ചത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി എന്താ പറഞ്ഞതെന്നറിയോ? ഇത് ബിദ്അത്താണ്. അപ്പം ഞാനാണല്ലോ കുറച്ചുകൂടി താന്ന് പറഞ്ഞത്, ഞാനത് പറഞ്ഞിട്ടില്ല. ഇമാം ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാലഘട്ടത്തിലെ മുഹദ്ദിസായ പണ്ഡിതൻ പറഞ്ഞത്, ഈ നഞ്ഞത്തേക്ക് കൈകൾ വീണ്ടും തിരിച്ചു വരിക എന്നതിനെ പറ്റി എൻ്റെ ഫത്വ അത് ബിദ്അത്താണ്, അത് മുൻകാലത്ത് കാണപ്പെടാത്തൊരു സമ്പ്രദായമാണ്. എൻ്റെ ഗൗരവം മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ഒരു അന്തിമ വിധി പറഞ്ഞില്ല, ഇതാണ് അതിൻ്റെ ഹുക്കുമെന്ന് പറഞ്ഞു തന്നതാണ്. എന്ത് ചെയ്യണം? ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ ചെറിയ വശങ്ങളും കണ്ണും കയ്യും വിരലുകളും എവിടേക്ക് നിന്നു എന്ന് പറയുന്ന സഹാബികൾ ഈ കാര്യമായി അവഗണിക്കപ്പെടൂല, അവഗണിക്കില്ല, അവര് അവരാൽ അവഗണിക്കപ്പെടില്ല. അതുകൊണ്ട് കൈകളെപ്പറ്റി പ്രത്യേകം പറയാത്തത് കൊണ്ട് കൈകൾ പണ്ടത്തെ പോലെ ആവണം. അപ്പൊ എല്ലുകൾ പൂർവ്വസ്ഥിതിയിലായി എന്നൊരു വാചകമുണ്ടോ? ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, കുല്ലു ഫഖാരിൻ മക്കാനഹു, ഓരോ മുതുകല്ലും പൂർവ്വസ്ഥിതിയിലെത്തുന്നത് വരെ എന്നാ മുതുകല്ലുകൾ എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ കയ്യിൻ്റെ വിരൽ സന്ധികൾക്കൊരിക്കലും ഫഖാർ എന്ന അറബി വാക്ക് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് എന്തായി? കൈകൾ ഉയർത്തി താഴ്ത്തിയിട്ടു ആ വാക്കുകൾ സമി അല്ലാഹു ലിമൻ ഹമിദയും റബ്ബനാ ലക്കൽ ഹംദും പറഞ്ഞു എന്ന് മനസ്സിലാക്കുക, അത്രയതയുള്ളൂ. അപ്പോൾ റുക്കോയിൻ്റെ കാര്യം, എത്തിദാലിൻ്റെ കാര്യം ഞാൻ അങ്ങനെ അവിടെ നിർത്തുന്നു. ഇനിയുള്ളത് സുജൂദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, ഇദാ സജദ അഹദുക്കും ഫലാ യബ്റുഖ് കമാ യബ്റുക്കുൽ ബഈറു ഫൽയള യദൈഹി ഖബ്ല റുക്ബതൈഹി. നിങ്ങൾ ആരെങ്കിലും സുജൂദ് ചെയ്യുന്നുവെങ്കിൽ ഒട്ടകം മുട്ടുകുത്തും പോലെ മുട്ടുകുത്തല്ലേ, കൈകൾ വെക്ക് കാൽമുട്ടുകൾക്ക് മുമ്പേ. ഈ ഹദീസ് സഹിയാണ്, ഇമാം അബൂദാവൂദ് നസായിമൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്.
പ്രത്യേകം പറയുന്നത് ബാക്കിയുള്ളവ അങ്ങനെ അല്ലാത്തത് കൊണ്ടല്ല, ഓർമ്മയിൽ തങ്ങി നിൽക്കാനാണ്. ഇതാ റക്ക സജദ അഹദുക്കും, നിങ്ങളൊരാൾ സുജൂദിലേക്ക് പോകുമ്പോൾ ഫലാ യബ്റുക് കമാ യബ്റുക്കുൽ ബഈറു, ഒട്ടകം മുട്ടുകുത്തും പോലെ മുട്ടുകുത്തല്ലേ. ആട്ടെ, എന്ത് ചെയ്യണമെന്നാ പ്രവാചകരെ? ഫൽ യല യദൈഹി, തൻ്റെ കൈകൾ വെക്കട്ടെ, കബല റുക്ബതൈഹി, കാൽമുട്ടുകൾ വെക്കും മുമ്പ്. നാം സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കാൽമുട്ടുകളാണോ കൈപ്പത്തികളാണോ ആദ്യം നിലത്ത് വരാറ്? മിക്കപ്പോഴും ആളുകളുടേത് മുഴുവൻ കാൽമുട്ടുകളാണ്. പക്ഷേ ഹദീസിലെ വാചകം കൈപ്പത്തികൾ ആദ്യം നിലത്താവണമെന്നാണ്. എന്തെങ്കിലും പറ്റൂലെന്നൊന്നും പറ്റൂല. ചെയ്തു നോക്കി, ഇപ്പോഴല്ല പിന്നെ എപ്പോഴെങ്കിലും ഇരുന്നിട്ട് സുജൂദിലേക്ക് അങ്ങനെ പോകുമ്പോൾ കൈ കാൽമുട്ട് നിലത്തെത്തുന്നതിന് കുറച്ച് മുമ്പ് തന്നെ കൈകൾ അങ്ങ് നിലത്ത് കുത്തിയേച്ചാൽ പ്രവാചകൻ പറഞ്ഞ മാതിരി തന്നെയായി. അപ്പം എന്താ ഈ ഒട്ടകം മുട്ടുകുത്തും പോലെ എന്ന് പറയാൻ കാരണം? ഒന്നുകിൽ ആ ആലസ്യം, ഒട്ടകം കൊണ്ടിട്ടാണ് ഒടിഞ്ഞ് മടങ്ങിയെല്ലാം കൂടി ഒരു പോക്കാ, ആ ജാതി ഒരു പോക്ക് പോകല്ലേ. അല്ലെങ്കിൽ ഒരു കുരുത്തം കെട്ട പോക്കാണ്, ശാഠ്യം പിടിച്ച ബൈരിൻ ശാരിതി എന്നൊക്കെ ചില ഹദീസിന്റെ റിവായത്തിലുണ്ട്. ചാടിപ്പോകുന്ന ഒട്ടകത്തിന്റെ മാതിരി, കുരുത്തക്കെട്ട് കളിക്കുന്ന ഒട്ടകത്തിന്റെ മാതിരി, ഒരു പെടക്കലൊന്നായിട്ട് അങ്ങനെയാവരുത്, അതപോടെ മര്യാദയോടെ ശാന്തനായി പോകണമെന്നാ. അപ്പൊ എന്ത് പഠിച്ചു? സുജൂദിലേക്ക് പോകുമ്പോൾ കാൽമുട്ടുകൾക്ക് മുമ്പേ കൈപ്പത്തികൾ നിലത്ത് വെക്കണമെന്നാണ് പ്രവാചകന്റെ ചര്യ എന്ന് മനസ്സിലായി. മറ്റു ചെയ്യുന്ന കുറ്റകരമാണെന്ന് ഞാൻ പറയില്ല, ഏറ്റവും ശ്രേഷ്ഠകരം ഈ ഹദീസിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതാണ് അതിൻ്റെ ശരിയായ വശം എന്നുള്ളതാണ്. ഇനിയുള്ളത് എങ്ങനെയാണ് സുജൂദ്? ഉമിർന അൻ നസ്ജുദ അലാ സബ്അത്തി അളാഇൻ, ഏഴ് അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏഴ് അവയവങ്ങളിൽ. എന്നിട്ട് ആ പറഞ്ഞ രീതി എന്താണെന്നറിയോ? നെറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടി, നെറ്റി നെറ്റി എന്ന് പറഞ്ഞാൽ ഒന്നല്ല ഉള്ളൂ, നെറ്റി മൂക്കും കൂടി കൂടിയിട്ട് ഒന്നാ പറഞ്ഞേ. നെറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീട്ടാന്ന് വിശ്വാസം, നെറ്റി മൂക്കും ഒന്ന്, അപ്പൊ രണ്ടെണ്ണായിട്ടോ, ഇത് രണ്ടും കൂടി കൂടി ഒന്ന്. രണ്ട് കൈപ്പത്തികൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽപാദങ്ങൾ, രണ്ട് കാൽപാദം, രണ്ട് കാൽമുട്ടുകൾ നാല്, കൈപ്പത്തികൾ ആറ്, നെറ്റിയും മൂക്കും കൂടി കൂടിയിട്ട് ഒന്നാ പറഞ്ഞിരിക്കുന്നത് ഏഴ്. ആ ഹദീസിലെ സ്വരം അതാണ്. ഏഴ് അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുന്ന സഹാബി ചെയ്യുന്നത് നെറ്റത്ത് കൈവച്ചിട്ട് മൂക്ക് വരെ ഇങ്ങനെ വലിക്കുക, ദാ നെറ്റിയും നെറ്റി മൂക്കും കൂടി പൊടിട്ടോ എന്നർത്ഥത്തിന്. അപ്പൊ നെറ്റിയും മൂക്കും രണ്ട് കൈപ്പത്തികളും രണ്ട് കാൽമുട്ടുകളും രണ്ട് പിന്നെ കാൽപാദങ്ങളും നിലത്ത് വെക്കണം. ഇതാണ് സുജൂദിന്റെ രൂപം. ആ എങ്ങനെയാ വെക്കേണ്ടത്? ഫറജ ബൈന യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈകൾ അകത്തി വെക്കാറുണ്ട് സുജൂദിൽ. കൈകൾ അകറ്റി.